മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചതിൽ രാഹുൽ ഗാന്ധിയുടെ വിയോജനക്കുറിപ്പ് പുറത്ത്. അർദ്ധരാത്രി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിച്ച നടപടി അനാദരവെന്നാണ് കുറിപ്പിൽ പറയുന്നത്. സുപ്രീംകോടതി കേസ് പരിഗണിക്കാനിരിക്കെ തിരക്കിട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുത്തത് മര്യാദയില്ലായ്മയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുടെ എക്സിക്യൂട്ടീവ് ഇടപെടലുകൾ പാടില്ല എന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. നോബിൾ മാരിക്കാരനുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, കൃത്യമായ വിയോജിപ്പ് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് രാഹുൽ ഗാന്ധി. ആ കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, സുപ്രീം കോടതി ഇത് പരിഗണിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ അർദ്ധരാത്രി ഒരു നിയമനം നടത്തുന്നത് അത് അനാദരവ് എന്നുകൂടിയാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്.
വിനീത, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. അതിൽ ആ തെരഞ്ഞെടുക്കാനുള്ള സമിതിയിൽ രാഹുൽ ഗാന്ധിയും ഒരു അംഗമായിരുന്നു. ഇന്നലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിയോജനക്കുറിപ്പ് അവിടെ രേഖപ്പെടുത്തിയതാണ്. ഇന്നിപ്പോൾ അതിന്റെ രേഖകൾ പുറത്തേക്ക് വിടുന്നു. കോൺഗ്രസ് ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ഇപ്പോഴും തുടരുന്നത്. കാരണം ഈ ഗ്യാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിവേഗത്തിലെടുത്ത തീരുമാനമാണ്. ആ തീരുമാനം ഇപ്പോൾ എടുക്കേണ്ടതില്ലായിരുന്നു എന്നാണ് കോൺഗ്രസിന്റെ ഒരു നിലപാട്. രാഹുൽ ഗാന്ധി ഇന്നലെയും അത് തന്നെയാണ് വ്യക്തമാക്കിയത്. കാരണം അർദ്ധരാത്രി എടുത്ത തീരുമാനം അത് വലിയ തരത്തിൽ തന്നെ അനാദരവാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. പ്രധാനമായും ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണുള്ളത്. ആ ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കാൻ ഇരിക്കുകയാണ്. 48 മണിക്കൂർ, അതായത് ഇന്നലെ മീറ്റിംഗ് നടക്കുമ്പോൾ 48 മണിക്കൂർ മാത്രമായിരുന്നു ആ ഹർജി പരിഗണിക്കാൻ സമയം ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും അത്ര ധൃതിപ്പെട്ട് ഒരു നിയമനം നടത്തിയത് സുപ്രീം കോടതി ഇടപെടലിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ BJPയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുമാണ് എന്ന നിലപാടാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പങ്കുവച്ചത്. എന്താണെങ്കിലും KC Venugopal അടക്കമുള്ള നേതാക്കളും ഇതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം വിവിധ വിഷയങ്ങൾ, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേട്, ഒപ്പം വോട്ടർമാരുടെ എണ്ണത്തിലെ ക്രമക്കേടക്കം നിരവധി ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്നൊരു സമയമാണ് കഴിഞ്ഞു പോയത്. അതിലൊക്കെ സത്യമുണ്ട് എന്ന ഇപ്പോഴത്തെ ഈ തീരുമാനം വ്യക്തമായിരിക്കുന്നത് എന്ന പ്രതികരണം കോൺഗ്രസ് വരും ദിവസങ്ങളിലും എന്താണെങ്കിലും ഇതിൽ വിവാദമുണ്ടാകും. നാളെ ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകി.